ദൈവനാമത്തിന് ഞാൻ മഹത്വം ചൊല്ലുന്നു. ഈ 21 ദിവസത്തെ ഈ ടങ്സ് പ്രെയറിന്റെ ആറാമത്തെ ദിവസം വളരെ പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായി കൊതിച്ച് ഇന്ന് താങ്കൾ ഈ കൂട്ടായ്മയിൽ ആയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിച്ചു. എന്തുമാത്രം വിടുതലുകളും അനുഗ്രഹങ്ങളും സാക്ഷ്യങ്ങളുമാണ് ഓരോ ദിവസവും ഈ പ്ലാറ്റ്ഫോമിലൂടെ പരിശുദ്ധാത്മാവ് തുറന്നു വിടുന്നതെന്നറിയാമോ? എന്തായാലും ഇന്നത്തെ ഈ സന്ദേശം, ഇതൊരു ചെറു സന്ദേശമാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിശ്ചയമായി സഹായിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണ് ടങ്സ് പ്രയർ എന്ന്, അന്യഭാഷ പ്രാർത്ഥനയെന്ന് നാം കഴിഞ്ഞ ചില ദിവസങ്ങളിലായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്യഭാഷയെക്കുറിച്ച് ഒത്തിരി വിമർശനങ്ങളും അതേപോലെ തന്നെ അംഗീകരിച്ച് സംസാരിക്കുന്നവരും ഒക്കെ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അന്യഭാഷ പ്രാർത്ഥനയെ നാം അങ്ങനെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല. ദൈവം അതിനെക്കുറിച്ച് വെളിപ്പാടും ബോധ്യവും കൊടുത്തിരിക്കുന്ന അനുഭവങ്ങളുള്ള വലിയ ഒരു ശതമാനം ജനം ഇന്ന് ആത്മീയ ഗോളത്തിനകത്ത് ഉണ്ട്. ഇന്ന് നാം അന്യഭാഷ പ്രാർത്ഥനയെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അത് ചിന്തിച്ചു. അതിലേറ്റവും അവസാനം പറഞ്ഞ് നിർത്തിയ ഒന്നാണ് ദൈവിക വിശുദ്ധി നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുവാൻ, ദൈവിക വിശുദ്ധി നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ നാം ദൈവത്തിന്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുന്നു എന്നുള്ളത്. ആത്മാവിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, അഭിഷേകത്തിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എപ്പോഴും ആത്മാവിന്റെ പുതുക്കത്തിൽ അവന് ജീവിക്കാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിങ്ങൾ ടങ്സിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ മറ്റ് ലാംഗ്വേജുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പുളവാകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അന്യഭാഷയിൽ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്കൊരു മടുപ്പുണ്ടാകുന്നില്ല. മറ്റ് ലാംഗ്വേജിൽ നമുക്ക് അറിയാവുന്ന, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ലാംഗ്വേജിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അടുത്ത വിഷയം ഞാൻ എന്ത് പ്രാർത്ഥിക്കും, അടുത്ത വിഷയം ഞാൻ എന്ത് പ്രാർത്ഥിക്കും എന്നിത്യാദി ചിന്തകൾ നമ്മളെ ഭരിക്കും. എന്നാൽ ഒരു വ്യക്തി ആത്മാവിന്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അവന് അടുത്തത് എന്ത് പ്രാർത്ഥിക്കും, അടുത്തത് എന്ത് വിഷയത്തെക്കുറിച്ച് പ്രാർത്ഥിക്കും, വിഷയത്തിന് എങ്ങനെ പ്രാർത്ഥിക്കും എന്ന ഒരു ചിന്ത അവന്റെ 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 പ്രാർത്ഥനയുടെ ഇടയിൽ കയറി വരികയേയില്ല. കാരണം ആ പ്രാർത്ഥന പരിശുദ്ധാത്മാവാകുന്നു നിയന്ത്രിക്കുന്നത്. എത്ര പേർക്ക് പറയാൻ പറ്റും എൻ്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന, നയിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ? Praise to Jesus.
ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിഷ്കളങ്കതയിലും നിർമ്മലതയിലും നല്ല മനസ്സാക്ഷിയിലും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കും. സംഘർഷഭരിതമാകുന്ന ഒരു അന്തരീക്ഷം, അതിനകത്ത് നിങ്ങൾ ആത്മാവിലെ പ്രാർത്ഥന ആരംഭിച്ചാൽ പോലും നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായി, ചിന്ത അസ്വസ്ഥമായി, ബുദ്ധി അസ്വസ്ഥമായി, നിങ്ങളുടെ വികാരമണ്ഡലങ്ങൾ മുഴുവനും കലങ്ങി മറിഞ്ഞ ഒരു അനുഭവത്തിലാണ് നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് എങ്കിൽ പോലും, ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവനും സംഘർഷഭരിതമായ ഒരവസ്ഥയിൽ അസ്വസ്ഥമായി, നിങ്ങൾക്ക് ആരോടും മിണ്ടാനോ സംസാരിക്കാനോ ആരുടെ ഫോൺ കോൾസ് എടുക്കാനോ പോലും കഴിയാത്ത ഒരു സംഘർഷഭരിതമായ ഒരു മനോഭാവത്തോടെയാണ് എങ്കിൽ പോലും നിങ്ങൾ ആ സമയം ലാം തെനോ റിമാ സിഖോമോ ഷെലൈറ്റാ റിഗോസിയ എന്ന് നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളുടെ വികാരമണ്ഡലങ്ങൾ സ്വാഭാവിക നിലയിലേക്കായി തീരും. അവിടെ നിങ്ങൾ കളങ്കത്തിലല്ല, അവിടെ നിങ്ങൾ അശുദ്ധിയിലല്ല, അവിടെ നിങ്ങൾ കലങ്ങിമറിഞ്ഞ മനസ്സിനാലല്ല. ആ സമയം ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഒരു വ്യക്തി നിഷ്കളങ്കതയിലും നിർമ്മലതയിലും നല്ല മനസ്സാക്ഷിയിലും പ്രാർത്ഥിക്കാൻ സാധിക്കും. അവനവിടെ ആരോടുമുള്ള വേദനയിൽ അവന് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. അവന്റെ പരിശുദ്ധാത്മാവ് അവനെ നിഷ്കളങ്കതയിലും നിർമ്മലയിലും നല്ല മനസ്സാക്ഷിയിലും പ്രാർത്ഥിക്കാൻ സഹായിക്കും. എന്താണ് അതിന്റെ ഫലം? അങ്ങനത്തെ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ച് ബൈബിൾ പറയുന്നു, അത് സ്വർഗം പ്രസാദിക്കുന്നതും അംഗീകരിക്കുന്നതുമാകുന്ന ഒരു പ്രാർത്ഥനയാകുന്നു. Hallelujah, hallelujah. വ്യക്തിപരമായ ജീവിതത്തിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അഭിഷേകത്താൽ ഉപദേശിക്കപ്പെടുന്ന ഒരു ആത്മീയ പക്വത അവരിൽ പ്രാപ്തമാകും. എനിക്ക് പല വ്യക്തികളിലും കാണാൻ കഴിയാത്ത വലിയൊരു കാര്യമാണ് ആത്മീയ പക്വത. അവർക്ക് ആത്മീയ അറിവുകളൊക്കെ അവർക്കുണ്ടായിരിക്കും, ഒരുപക്ഷെ പാസ്റ്ററേക്കാൾ അറിവ് അവർക്കുണ്ടായിരിക്കും. പക്ഷെ അവരിൽ ആരിലും ആത്മീയ പക്വത കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളത് വേദനാജനകമാകുന്നൊരു കാര്യമാണ്. എന്നാൽ ആ വ്യക്തികളെല്ലാം അഭിഷേകം പ്രാപിച്ച വ്യക്തികളും കൂടെയാണ് എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മീയ പക്വത അവന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അവന് അഭിഷേകത്തിൽ എത്ര വലിയ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. അവന്റെ ആത്മീയ പക്വതയാണ് അവനെ ഏറ്റവും നല്ല ഒരു വ്യക്തിയാക്കി തീർക്കുന്നത്. ഹല്ലേലൂയ. അഭിഷേകത്തിൽ ഉപദേശിക്കപ്പെട്ടൊരു വ്യക്തിത്വമായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരുക. മറ്റൊന്നെന്ന് പറയുന്നത്, ആത്മാവിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ മാനുഷിക ഭയത്തെ പുറത്താക്കും. ക്രിസ്തുവിൽ നമ്മെ ധൈര്യപ്പെടുവാൻ സഹായിക്കുകയും ക്രിസ്തുവിൽ ധൈര്യപ്പെടുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. Praise to Jesus. ആത്മാവിലെ പ്രാർത്ഥനയെക്കുറിച്ച് എത്ര പറഞ്ഞാലും, അഭിഷേകത്തിന്റെ പ്രാർത്ഥനയെക്കുറിച്ച്, അന്യഭാഷയെക്കുറിച്ച് എത്ര പറഞ്ഞാലും അത് തീരുകയില്ല. കാരണം മാനുഷിക ഭയത്തെ പുറത്താക്കും, ക്രിസ്തുവിൽ ധൈര്യപ്പെടുവാൻ നമ്മെ സഹായിക്കും. മറ്റേറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സ്വയത്തിന്റെ കഴിവിനല്ലാത്ത പരിശുദ്ധാത്മാവിനാലും ദൈവകൃപയാലുമുള്ള വചനാനുസരണത്തെ സാധ്യമാക്കുവാൻ അന്യഭാഷയിൽ സംസാരിക്കുന്നത് നിങ്ങൾ ശീലമാക്കുക. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി, നമ്മൾ വേറെ എവിടെയും പോകണ്ട. പല കാര്യങ്ങളും നമ്മൾ ഇത്രയും നല്ല ടീച്ചിങ്സ് കേൾക്കുകയാണെങ്കിൽ പോലും നമ്മൾ ബുദ്ധിയിൽ നിയന്ത്രിക്കുകയും മനസ്സിന്റെ ധൈര്യം കൊണ്ട് പിടിച്ചടക്കുകയും ചെയ്യുന്നവരാണ്. ഒന്നും കൂടെ ബൈബിൾ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വയത്തിൽ നിയന്ത്രിക്കുക, സ്വയത്തിൽ നിയന്ത്രിക്കുക. സ്പിരിറ്റിൽ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരിക എന്ന് പറയുന്നത് ഞാൻ ആത്മാവിലും അഭിഷേകത്തിലും ഇനിയും വളരാനും വർദ്ധിക്കാനുമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. കുതിരയെ നിയന്ത്രിക്കാൻ കടിഞ്ഞാൺ അത്യാവശ്യമാണ്. അതെന്തുകൊണ്ടാ? അത് കുതിരയ്ക്ക് കുതിരയെ സ്വയം നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അത് തുള്ളിച്ചാടി അതിനിഷ്ടമുള്ളിടത്തേക്ക് തോന്നുന്നത് പോലെ തുള്ളിച്ചാടി പോകുന്ന ഒരു സാധനമാണ്. അതിനെ നിയന്ത്രിക്കാൻ ഒരു കടിഞ്ഞാൺ ആവശ്യമാണ്. എന്നാൽ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് പുറമേ ഒരു നിയന്ത്രണത്തിനു വേണ്ടി ഒരു കയറിന്റെയോ കമ്പിയുടെയോ നാടയുടെയോ ആവശ്യമില്ല. അങ്ങനെ മറ്റൊന്നുകൊണ്ട് നിങ്ങളെ നിയന്ത്രിക്കുകയാണ് എങ്കിൽ, മറ്റൊന്നുകൊണ്ട് നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ കുതിരയെ കടിഞ്ഞാണുകൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെയും നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുന്നത് പോലെയുമായിരിക്കും. എന്നാൽ പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവനെ പുറമേ ഉള്ളതല്ല, അവന്റെ അകത്തുള്ളത് അവനെ നിയന്ത്രിക്കും. പരിശുദ്ധാത്മാവ് എന്റെ പുറത്തല്ല എന്റെ അകത്താണെന്ന് ബോധ്യമുള്ളവർ മാത്രം ഒരാമേൻ പറഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? എനിക്ക് പുറമെ ഒന്നും കൊണ്ട് എനിക്ക് എന്നെ നിയന്ത്രിക്കാം. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം പറയാം. എനിക്ക് പരിചയമുള്ളൊരു വ്യക്തി നന്നായിട്ട് പുകവലിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ചെയിൻ സ്മോക്കറാണ്. അദ്ദേഹത്തിന് ഓരോ 10 മിനിറ്റിനകത്തും അദ്ദേഹത്തിന് പുകവലിച്ചേ മതിയാകുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, എനിക്ക് പുകവലിക്കാതിരിക്കാൻ പറ്റില്ല, അത് വലിക്കാതെ ഞാൻ ചത്തുപോകും, എനിക്ക് വട്ട് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പൊ അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആണ്. അപ്പൊ പുകവലി അദ്ദേഹത്തിന് ഒരു ദിവസം 20 സിഗരറ്റോളം അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ചിലപ്പോൾ ആ നമ്പർ കൂടിയാലേ ഉള്ളൂ, കുറയാൻ സാധ്യത വളരെ കുറവാണ്. 2 പാക്കറ്റിന് പുറത്ത് അദ്ദേഹത്തിന് വേണം.
അപ്പൊ വലിച്ച് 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 വലിച്ചപ്പോ വല്ലാത്തൊരവസ്ഥയിലായി. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് എന്തോ പറയുന്നു, ഞാനൊരു വലിയ ഒരു തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതെന്റെ ആയുസിനെ കുറയ്ക്കുന്നൊരു സംഭവമാണ്, അതുകൊണ്ട് ഞാനിത് നിർത്തേണ്ടത് അത്യാവശ്യമാകുന്നു എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടാവണം. പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് പുകവലി നിർത്തണമെന്ന് തോന്നി. നിർത്തേണ്ട എന്തോ ഒരു കാര്യം അദ്ദേഹത്തിന് വന്നു, ഹാർട്ട് സംബന്ധമായി. പക്ഷേ വർഷങ്ങൾ കൊണ്ടൊരു ചെയിൻ സ്മോക്കർ ആയിരുന്ന ഈ വ്യക്തിക്ക് അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആദ്യമൊക്കെ ബുദ്ധിയിൽ അദ്ദേഹം തീരുമാനമെടുത്തു, സിഗരറ്റിന്റെ എണ്ണം കുറയ്ക്കാമെന്ന് തീരുമാനിച്ചു. 10 മിനിറ്റിനകത്ത് വലിച്ചുകൊണ്ടിരുന്ന വ്യക്തി 15 മിനിറ്റിനകത്ത് ഒരെണ്ണം വലിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ കൊണ്ട് ഒരു ദിവസമൊക്കെ സാധിച്ചു. രണ്ടാമത്തെ ദിവസം പിന്നെ അദ്ദേഹം 15 മിനിറ്റിനകത്ത് 5 എണ്ണം വലിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ പിശാച് അയാളെ കൊണ്ട് ആദ്യത്തേതിനേക്കാളും വലിയ വലിയ വല്ലാത്തൊരവസ്ഥയ്ക്കകത്ത് കൊണ്ടു തള്ളി. അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്കിതിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിയത്തില്ല, എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ബന്ധനത്തിനകത്തുനിന്ന് പുറത്തു വന്നേ മതിയാകത്തുള്ളൂ. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നിക്കോട്ടിൻ തന്നെ അടങ്ങിയ ഒരു ചൂയിങ്കം അദ്ദേഹം മേടിച്ചു. നിക്കോട്ടിൻ അടങ്ങിയ ഒരു ചൂയിങ്കം അദ്ദേഹം മേടിച്ചു. അത് പുകവലിക്കാൻ തോന്നുമ്പോഴെല്ലാം ആ ചൂയിങ്കം, എനിക്കതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല, പക്ഷെ അതൊരു ചൂയിങ്കമാണെന്ന് മാത്രമേ എനിക്കറിയാം. പുകവലിക്കാർക്ക് പുകവലിയിൽ നിന്ന് മോചനം നേടുന്നതിന് സഹായകമായ ഒരു ഔഷധം പോലത്തെ ഒരു സാധനം. അപ്പൊ പുകവലിക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം ഈ സാധനം വായിലിട്ട് ചവച്ചാൽ മതി. നിങ്ങൾ ചിന്തിക്കുക, അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാഡ് ഹാബിറ്റ് നിയന്ത്രിക്കാൻ വേണ്ടി മറ്റൊരു സഹായം അദ്ദേഹം പുറത്തുനിന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തെ നിയന്ത്രിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കൺവിൻസിങ് ആകുന്ന മറ്റൊരു സാധനം അദ്ദേഹത്തിന് വേണം. Praise the Lord. അതും ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും സാമർഥ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ചെയ്യുന്നൊരു കാര്യം കൂടെയാണെന്ന് ഓർക്കുക. അങ്ങനെ അദ്ദേഹം അതും കുറെ കാലം വാങ്ങി കുറച്ച് ദിവസമൊക്കെ ഒരാഴ്ചക്കകത്തൊക്കെ ചവച്ചിട്ടും അദ്ദേഹത്തിന് പുകവലിക്കുന്ന അത്ര തൃപ്തി കിട്ടുന്നില്ല. മൂന്നാമത് അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ പുക തന്നെ, പുക പോലത്തെ ഒരു സാധനം അദ്ദേഹത്തിന് വലിക്കാൻ തോന്നുമ്പോൾ ഒരു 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 ബോക്സ് പോലൊരു സാധനം അത് തുറക്കുന്നു. അദ്ദേഹം അതിനകത്ത് നിന്ന് എന്തോ ഒന്ന് വലിച്ച് വായിക്കകത്തേക്ക് എടുക്കുന്നു. എനിക്ക് അതിനെക്കുറിച്ചും കാര്യമായിട്ട് അറിയത്തില്ല, ഞാൻ അതൊന്നും വാങ്ങാനോ നോക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് പുകവലിക്കാൻ തോന്നുമ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു വലി വലിക്കും, അതെന്റെ ശ്വാസകോശത്തെ ബാധിക്കാത്തൊരു സാധനമാണ്. അദ്ദേഹത്തിന് ആരോ പറഞ്ഞു കൊടുത്ത് എവിടുന്നോ മേടിച്ചൊരു സാധനം. നിങ്ങൾ നോക്കിയേ, അദ്ദേഹത്തിന് ഒരടിമത്തത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി, അദ്ദേഹത്തിന് ഒരടിമത്തത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി മറ്റു പലതിനും കീഴ്പ്പെടേണ്ട ഒരവസ്ഥ. അദ്ദേഹത്തിന് സിഗരറ്റിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ഒരു ചൂയിങ്കത്തിൽ, സിഗരറ്റിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ചൂയിങ്കം സഹായിക്കാതിരുന്നപ്പോൾ അതുപോലത്തെ മറ്റൊരു വസ്തുവിൽ, എന്ന് പറഞ്ഞാൽ ഞാൻ പുക വലിക്കുന്നില്ല എങ്കിലും അതിന് ഇക്വലന്റ് ആയിട്ട് മറ്റൊന്ന് ചെയ്ത് ഞാൻ എൻ്റെ ദേഹിയെ, എൻ്റെ ശരീരത്തെ ഞാൻ സമാധാനിപ്പിക്കുന്നു.
നിങ്ങൾ പറയൂ, ഇത് പരിശുദ്ധാത്മാവാണോ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ കൊണ്ടാണോ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ പ്രേരിപ്പിക്കുന്നത്? അല്ല, ഇത് ബുദ്ധിയുടെ പ്രമാണം, ഇത് ബുദ്ധിയുടെ പ്രമാണം. എന്നാൽ വിശുദ്ധ ബൈബിൾ എനിക്ക് നല്ലൊരു സഹായകനെ പരിചയപ്പെടുത്തുന്നു. ഈ സഹായകന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സഹായകന് അടിമപ്പെട്ടാൽ പോലും, അങ്ങനെ ഒരു വാക്കിന്റെ ആവശ്യം അവിടെ ഇല്ല, എന്നാലും ഞാൻ പറയുന്നു, ഈ സഹായകനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്ന ഒരവസ്ഥയിൽ വന്നാൽ പോലും നിന്റെ അവയവങ്ങളെ ദ്രവിപ്പിക്കുന്നതല്ല, പ്രത്യുത നിന്റെ അവയവങ്ങളെ പുതുക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവാണിത്. നിന്റെ പ്രായം കുറയ്ക്കുന്നതല്ല, നിന്റെ പ്രായം വർദ്ധിപ്പിക്കുന്ന, നിന്റെ ആയുസ് വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണിത്. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ ദൈർഘ്യം കുറയ്ക്കുന്നതല്ല, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന്റെയും സമയത്തിന്റെയും ദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന സഹായകനാണ്. നിങ്ങൾക്ക് ഈ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ, ഈ ആത്മാവിൽ നിറയാൻ കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കേണ്ടി വരില്ല. സിഗരറ്റിന് പകരം ഒരു ചൂയിങ്കം അദ്ദേഹത്തെ നിയന്ത്രിക്കേണ്ടി വരില്ല. ചൂയിങ്കത്തിന് പകരം മറ്റൊരു സ്മോക്കിംഗ് സ്റ്റൈൽ അദ്ദേഹത്തിന് അഡോപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഹോളി സ്പിരിറ്റ് ആണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അകത്തിരുന്ന് അദ്ദേഹത്തെ മോൾഡ് ചെയ്ത്, ഹല്ലേലൂയ, അദ്ദേഹത്തെ പണിത്, അദ്ദേഹത്തിന്റെ ആത്മാവ് കൊണ്ട് അദ്ദേഹത്തിന്റെ ദേഹിയെയും അദ്ദേഹത്തിന്റെ ചിന്തകളെയും അദ്ദേഹത്തിന്റെ ശരീരത്തെയും നിയന്ത്രിക്കുവാൻ നിശ്ചയമായിട്ടും കഴിയുമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി രക്ഷിക്കപ്പെടാത്ത ഒരു മനുഷ്യന്റെ, ഏതൊരു മനുഷ്യന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അവൻ അവനെ പണിയാൻ ശ്രമിക്കും, അവൻ അവനെ നന്നാക്കാൻ ശ്രമിക്കും, അവൻ അവനെ വളർത്താൻ ശ്രമിക്കും. പക്ഷേ അത് സാധിക്കുകയില്ല എന്ന് അവൻ പിന്നത്തേതിൽ മനസ്സിലാകും. എന്നാൽ പരിശുദ്ധാത്മാവുള്ള താങ്കളോട് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, താങ്കളുടെ അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് താങ്കളുടെ അകവും പുറവും ഒരുപോലെ നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള പ്രാർത്ഥനയെയാണ് നാം അന്യഭാഷ പ്രാർത്ഥന അല്ലെങ്കിൽ പ്രേയിങ് ഇൻ അതർ ടങ്സ് എന്ന് നാം പറയുന്നത്. ഇന്ന് ഈ പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറഞ്ഞിരിക്കുന്ന ഓരോ വ്യക്തിക്കും ധൈര്യപൂർവമായി നിസ്സംശയം പറയാൻ കഴിയും, സ്വയത്തിന്റെ കഴിവിനല്ലാത്ത പരിശുദ്ധാത്മാവിനാലും ദൈവകൃപയാലുമുള്ള വചനാനുസരണത്തെ സാധ്യമാക്കുവാൻ എനിക്ക് കഴിയും. സ്വയത്തിന്റെ കഴിവിനാലല്ലാത്ത പരിശുദ്ധാത്മാവിനാലും ദൈവകൃപയാലുമുള്ള വചനാനുസരണത്തെ, വചനം എന്ന് പറയുന്നു, അതനുസരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറുവാൻ, മാറ്റുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും എന്ന് നിശ്ചയമായിട്ടും നമുക്ക് പറയാം. യേശുവിന്റെ നാമത്തിൽ ഒരു വാക്കുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, ക്രിസ്തുവിൽ നാം ആരാണ് എന്ന ബോധ്യത്തിലേക്കും ആത്മീയ പക്വതയിലേക്കും നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ എത്തിച്ചേരാനായിട്ട് കഴിയുന്നു. അതായത് ആത്മാവിലെ പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിൽ താങ്കൾ ആരാണ്, ക്രിസ്തുവിൽ താങ്കൾ എന്താണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ആത്മാവിലെ പ്രാർത്ഥനയിലൂടെ, അന്യഭാഷയുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. ഈ ആത്മാവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ആത്മാവിൽ ഹോ റമാസി ഹാർഗു ഫാർമനിലി ഠാർഗോ സർഗമ ഹഷിഖേമാനി അത്ഭുത റിജാൽ ഖിമന റുസൽ ഫിലായ് തുർനിഗാസി ബഹ. ഒന്ന് ടങ്സിലൊന്ന് പ്രാർത്ഥിച്ച ദൈവമക്കൾ, എല്ലാ ദൈവമക്കളും, യൂട്യൂബിൽ ഞങ്ങളെ കാണുന്ന, സൂമിൽ ഞങ്ങളെ ഇപ്പോൾ വാച്ച് ചെയ്യുന്ന എല്ലാ ദൈവമക്കളും ടങ്സിൽ പ്രാർത്ഥിച്ച് ലേംബർ ഷഠാൽ മഖോറീന power of the God in the name of Jesus. ഈ ദൈവശക്തി അനുഭവിക്കുവാൻ, ഈ പരിശുദ്ധാത്മശക്തി അനുഭവിക്കുവാൻ, ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നു പോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, തുടരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിന്നെ സ്പർശിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ദൈവ സാന്നിധ്യം വിശ്വസിക്കുന്നവരുടെ മേൽ ഇതാ ദൈവാത്മാവ് പകരുന്നു. God in the name of Jesus Christ. സ്വർഗീയ പിതാവേ, ഇന്ന് ഈ സന്ദേശം കാണുന്ന ഓരോ ദൈവമക്കളെ അവിടുന്ന് സ്പർശിക്കണമേ. ആത്മാവിൽ ഇവരെ നവീകരിക്കണമേ. സകല ഇരുട്ടിന്റെ കോട്ടകളും ഇടിഞ്ഞ് അത് ഇടിക്കുവാൻ തക്കവണ്ണം ദൈവശക്തി കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ അവിടുന്ന് നിയന്ത്രിക്കണമേ. ഇന്ന് ആത്മാവിന്റെ ഭാഷയെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകാതെ അത് പ്രാപിക്കുവാൻ ദൈവാത്മാവ് സഹായിക്കണം. ആത്മീയ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ കർത്താവ് കൃപ നൽകും. അഭിഷേകത്തോടെ മുമ്പോട്ട് പോകാൻ ദൈവം സഹായിക്കണം. ഇപ്പോൾ ആരെങ്കിലും രോഗബാധിതരായി എന്നെ കേൾക്കുന്നുവെങ്കിൽ നസറേയനാം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം അവർ ഹീലാകട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാകും. സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടെ ഇവർക്ക് തുടരുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് ഈ മീറ്റിംഗ് വളരെ അനുഗ്രഹമാകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണമേ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകളെല്ലാം നിങ്ങൾ ഈ നമ്പറിൽ ഞങ്ങളെ വാട്സാപ്പിൽ അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത സാക്ഷ്യങ്ങളെക്കുറിച്ച്, അനുഭവങ്ങളെക്കുറിച്ച് അറിയുവാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. നിങ്ങളുടെ ആ സാക്ഷ്യങ്ങളൊക്കെ ഈ നമ്പറിൽ നിങ്ങൾ വോയിസ് മെസ്സേജായിട്ട് വാട്സാപ്പിൽ ഇട്ടാൽ അത് ഞങ്ങൾക്ക് വലിയ ഒരു പ്രചോദനമായിരിക്കും. കർത്താവ് നിങ്ങളെ ബ്ലസ് ചെയ്യട്ടെ. ഞങ്ങളുടെ ഈ മീറ്റിംഗ് എല്ലാ ദിവസവും നടത്തപ്പെടുന്നു. രാവിലെ 6:30-ക്കും വൈകുന്നേരം 6:30-ക്കുമാണ് നടത്തപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ 21 ദിവസത്തെ അന്യഭാഷ പ്രാർത്ഥന എന്ന ഒരു നിയോഗത്തോടെ സഭ കയറിയിരിക്കുകയാണ്. അതിന്റെ ആറാമത്തെ ദിവസത്തെ സന്ദേശമാണ് താങ്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ മീറ്റിംഗിലൊക്കെ പങ്കെടുക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒക്കെ നിങ്ങൾക്കും കാണണം, നിങ്ങൾക്കും ആത്മാവിൽ വളരണം, നിങ്ങൾക്കും പണിയപ്പെടണം എന്ന് താല്പര്യമുണ്ട്, നിങ്ങൾക്കതിന് കൊതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്ക് ഈ നമ്പറിൽ വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഓരോ നോട്ടിഫിക്കേഷൻസും നിങ്ങളുടെ സൗകര്യാർത്ഥം നോക്കി നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണുകയും ക്രിസ്തുവിൽ വളരുവാൻ, ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഒപ്പം നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടെ ഓർക്കുക, ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർക്കുക, പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന എന്നൊരു വലിയ ദൗത്യത്തിലേക്ക് സഭ കയറിയിരിക്കുകയാണ്. അതിൻ്റെ മഹത്വം എന്ന് പറയുന്നത് അസാധാരണമായ മഹത്വമാണ്. വരും ദിവസങ്ങളിൽ അത് സഭ കാണുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആ ദൈവമഹത്വം കാണാതെ ഒരിക്കലും മാറിപ്പോകത്തില്ല, ഒരിക്കലും മാറിപ്പോകത്തില്ല. സോ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത ദിവസം നമുക്ക് ഒരുമിച്ച് കാണാം. അതുവരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. God bless you.